ഈ ചേച്ചി ചെയ്യുന്നത് ഇത് ക്ലീൻ ചെയ്യാണ് ഈ മുളക്. ഈ ഇതില് പല ഇതുണ്ടാവും, കണ്ടാ അച്ചകള് കുറെ ഉണ്ട് ഇതില്, കുറെ ഡസ്റ്റ് കുറെ വരും ഇതില്.
ഓ ഇതൊക്കെ ഇതിന്ന് കിട്ടിയിട്ടുള്ളതാണല്ലേ?
ഇതിന്റെ കൂടെ അതിന്റെ കൂടെ കുറെ സാധനങ്ങൾ വരും, മണ്ണ് വരും, ഇതുപോലെ പൊടികള് ചെളി ആ ഒക്കെ വരും.
ഇലകള് സംഭവങ്ങളൊക്കെ അല്ലേ?
അപ്പൊ നമ്മളത് ക്ലീൻ ചെയ്തിട്ട് വേണം അത് ഇതുപോലെ ക്ലിയർ ആക്കി എടുക്കാൻ.
ഓ ഓ ഇതിപ്പോ ഫുള്ള് ക്ലിയർ ക്ലിയർ ആക്കി എടുത്തിട്ടുള്ളല്ലേ?
ക്ലീൻ ചെയ്ത് ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് ഇതുപോലെ എടുക്കണത്.
ഓ ഓ ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളത് ഹോം ഫ്രഷ് മുളക് പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ നല്ല ക്വാളിറ്റിയിൽ ഇതേപോലെ പാക്ക് ചെയ്ത് പ്രൊഡക്ഷൻ ചെയ്യുന്ന പ്രൊഡക്ഷൻ ഗോഡൗണിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താ നമ്മുടെ വീഡിയോ ഇവിടുത്തെ ഗോഡൗണിലത്തെ എങ്ങനെയാണ് ഇതൊക്കെ മേക്ക് ചെയ്യുന്നത്, അതുപോലെ ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കമ്പനിയുടെ അകത്തേക്ക് വന്നേക്കാണ്. അപ്പൊ സോമൻ ചേട്ടനാണ് നമ്മുടെ കൂടെ എന്നുള്ളത്. സോമൻ ചേട്ടനാണ് നമ്മുടെ കമ്പനിയുടെ ഓണറായിട്ട് വരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് ആ
ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് സത്യത്തിൽ ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ ചെയ്യണത് മിളക് മിളക്, മല്ലി, മഞ്ഞള്, കാശ്മീരി, അതുപോലെ ചതച്ചമുളക്, അതൊക്കെയാണ് കമ്പനി ചെയ്യണത്.
ആ
അതൊക്കെ പൊടിപ്പിച്ച് കൊടുക്കണത്, പാക്ക് ചെയ്ത് കൊടുക്കുന്ന ആ കമ്പനി ഹോം ഫ്രഷ് എന്നാണ് അതിൻ്റെ ബ്രാൻഡ് നെയിമായിട്ടുള്ളത്.
പൊടിപ്പിച്ചു കൊടുക്കുന്നല്ലേ? ഹോം ഫ്രഷ് എന്നാണല്ലേ ബ്രാൻഡിങ് വരുന്നത്? ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്?
ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ദീർഘകാലം പ്രവാസിയായിട്ട് ജീവിച്ചിരുന്നതാണ്.
ആ ആ
പുറത്തായിരുന്നു, പത്ത് ഇരുപത്തിനാല് വർഷം പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ നമുക്ക് ഈ ആഹാര സാധനങ്ങളായിട്ടും മനുഷ്യന് ആവശ്യമുള്ളൊരു സാധനം, നമ്മൾ ഏറ്റവും ഇത് വേണ്ടത് നമുക്ക് അതാണ് ശരിക്കും വേണ്ടത്.
ഓക്കെ, അതെ അതെ, ഇത് അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ് ആഹാരം.
ആ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മായം ചേർക്കുന്ന ഒരു സാധനമാണെന്ന് പറയുന്നത് ഈ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ മഞ്ഞളൊക്കെ.
ആ
അപ്പൊ അതൊന്നും ഇല്ലാണ്ട് ശുദ്ധമായ സാധനങ്ങൾ നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുക, ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഞാനത് തുടങ്ങിയിട്ടുള്ളത്.
ആ
അതായത് നല്ല സാധനങ്ങൾ മേടിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയിൽ ഉണക്കി പൊടിപ്പിച്ച് കസ്റ്റമറിലേക്ക് പാക്ക് ചെയ്ത് കൊടുക്കണം.
കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലല്ലേ?
അതാണ് അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ ഞാൻ തുടങ്ങിയിട്ടുള്ളത്.
ആ അപ്പൊ
ഞാനിപ്പോൾ തുടങ്ങിയിട്ടൊരു ഒന്നര രണ്ട് വർഷത്തോളമായി. ഇത് ഇവിടെ കുറച്ച് ഷോപ്പുകളിൽ ഞാൻ കൊടുക്കും.
ഇപ്പൊ എത്രത്തോളം എത്ര ഷോപ്പുകളിലേക്ക് കൊടുക്കുന്നുണ്ട്?
ഒരു പത്തിരുന്നൂറ്റമ്പത് ഷോപ്പോളം ഇവിടെ ഉണ്ട് ഈ ഭാഗത്തായിട്ട്. ഞങ്ങൾ ആഴ്ചയിൽ മൂന്ന് തവണ നമ്മൾ ലൈൻ സപ്ലൈ ഉണ്ട്, നമുക്ക് ആ വണ്ടി സപ്ലൈ ഉണ്ട്, അങ്ങനെ കടകളിൽ കൊണ്ട് കൊടുക്കണം.
കൊടുക്കുന്നുണ്ടല്ലേ? സപ്ലൈ കാര്യങ്ങൾ വരുന്നുണ്ടല്ലേ?
അതുപോലെ കാറ്ററിംഗുകാരുണ്ട്, ഹോട്ടലുകാരുണ്ട്, അവരൊക്കെയാണ് നമ്മുടെ കസ്റ്റമേഴ്സ്.
കസ്റ്റമേഴ്സായിട്ട് വരുന്നല്ലേ? അപ്പൊ അത്യാവശ്യത്തേക്ക് ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട് ഇപ്പൊ അത്യാവശ്യം ഇതിലേക്ക് അല്ലേ?
ആ അവിടെ ചെയ്യുന്ന കുറച്ച് ഈ സാധനങ്ങളുണ്ട് നമുക്ക്.
അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ചേട്ടൻ തുടങ്ങാനായിട്ടുള്ള കാരണം സംഭവങ്ങളൊക്കെ ഉണ്ടായത്. നമ്മളിപ്പോ എന്താ പറയാ, പരസ്യങ്ങളിലും കാര്യങ്ങളൊക്കെ കാണുന്ന വലിയ വലിയ ബ്രാൻഡുകളിലെ ബ്രാൻഡുകളിലെ മുളക് പൊടി മല്ലിപ്പൊടികളിലൊക്കെ എത്രത്തോളം മായ ഉണ്ടെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ശുദ്ധമായിട്ടുള്ളത് നാട്ടുകാരിലേക്ക് കൊടുക്കാന്നുള്ള രീതിയിൽ അല്ലേ ആണ് നമ്മൾ ബ്രാൻഡിങ് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ, അങ്ങനെ നമ്മൾ തുടങ്ങി.
ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാണ് നമ്മുടെ മുളക് പൊടി വരുന്നത്. ഇത് അര കിലോന്റെ പാക്കറ്റ് അല്ലേ?
ആയിരിക്കുന്നുണ്ട്.
അര കിലോന്റെ പാക്കറ്റാണ്. ഹോം ഫ്രഷ് എന്നാണ് നമ്മുടെ ബ്രാൻഡിങ് വരുന്നത്. ഇവിടെ കാണാം. അപ്പൊ ഈ മുളക് സംഭവങ്ങളൊക്കെ എടുക്കുന്നത് എവിടെ നിന്നാണ്?
നമുക്ക് ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന, നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്നതായിട്ടൊരു സാധനം ഇല്ല ഇപ്പൊ, ഒക്കെ ഒന്നുമില്ലേ, മിളക് വരുന്ന ആന്ധ്രയിൽ നിന്നാണ്.
ഇല്ല, കേരളത്തിൽ നിന്ന് ഒന്നുമില്ല നമ്മുടെ. ആ ആ
ഈ മല്ലി വരുന്നതാണെങ്കിൽ മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഗുജറാത്ത് അങ്ങനെയാണ് വരുന്നത്. ഈ മഞ്ഞൾ ഇതുപോലെ വരുന്ന തമിഴ്നാട്, അങ്ങനെയാണ് പുറത്തുനിന്നാണ് വരുന്നത്.
എല്ലാ സാധനങ്ങളും പുറത്തുനിന്നാണ്.
എല്ലാ സാധനം പുറത്തുനിന്നാണ് വരുന്നത്.
ഓ
ഇവിടെ വന്ന് നമുക്കിങ്ങനെ ചാക്ക് കണക്ക് ഇതുപോലെ വരും, ഓരോ സ്ഥലങ്ങളിൽ നിന്ന് പുറത്ത് വരും, ചാക്കായിട്ട് വരും.
ഓ ഓ ചാക്കായിട്ട് വരുന്നല്ലേ?
നമ്മളത് എടുത്തിട്ട് ക്ലീൻ ചെയ്യണം. ആ ചേച്ചി ചെയ്യുന്നുണ്ട്, ആ അതുപോലെ ആ ചേച്ചി ചെയ്യുന്നുണ്ട്.
ഫുള്ള് ക്ലീൻ ചെയ്യണതല്ലേ? ചേച്ചി ചെയ്യണതല്ലേ?
അത് ചെയ്യണത് ക്ലീൻ ചെയ്യാണ് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ കുറെ ഇപ്പോൾ അല്ല മിളക് മാത്രമായിരിക്കില്ല ഇതിൽ വരിക, പല പല ചെളിയും ഇതൊക്കെ ഉണ്ട്.
ഓ ഓ ഓ
അപ്പൊ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ട് മെഷീനിട്ട് പൊടിപ്പിക്കുക ചെയ്യണത്. അതാണ് നമ്മളോട് ചെയ്യുന്നത്.
പൊടിപ്പിക്കുന്നല്ലേ? നമുക്കത് കാണാൻ പറ്റുമോ?
ഈ ചേച്ചി ചെയ്യുന്നത് ഇത് ക്ലീൻ ചെയ്യാണ് ഈ മുളക്. ഈ ഇതില് പല ഇതുണ്ടാവും കണ്ടാ, അച്ചകള് കുറെ ഉണ്ട് ഇതില്, കുറെ ഡസ്റ്റ് കുറെ വരും ഇതില്.
ഓ ഇതൊക്കെ ഇതിന്ന് കിട്ടിയിട്ടുള്ളതാണല്ലേ?
ഇതിന്റെ കൂടെ അതിന്റെ കൂടെ കുറെ സാധനങ്ങൾ വരും, മണ്ണ് വരും, ഇതുപോലെ പൊടികള് ചെളി ആ ഒക്കെ വരും.
ഇലകള് സംഭവങ്ങളൊക്കെ അല്ലേ?
അപ്പൊ നമ്മളത് ക്ലീൻ ചെയ്തിട്ട് വേണം അത് ഇതുപോലെ ക്ലിയർ ആക്കി എടുക്കാൻ.
ഓ ഓ ഇതിപ്പോ ഫുള്ള് ക്ലിയർ ക്ലിയർ ആക്കി എടുത്തിട്ടുള്ളല്ലേ?
ക്ലീൻ ചെയ്ത് ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് ഇതുപോലെ എടുക്കണത്.
ഓ ഇതിനിപ്പോ ഡയറക്റ്റ് നമ്മൾ പൊടിപ്പിക്കുമോ?
അല്ല, ഇത് നമ്മള് ഡാൽമാക്കിന്റെ ഡ്രയറിൽ വെച്ച് ഉണക്കി നന്നായി എന്നിട്ടേ പൊടിപ്പിക്കുള്ളൂ.
നന്നായിട്ട് പൊടിപ്പിക്കുള്ളൂ അല്ലേ? ഇതിപ്പോ ഫുൾ ഉണക്കായിട്ടില്ലേ? ഇപ്പൊ
ഇല്ല, ഇത് ഉണക്കായിട്ടില്ല. ഇത് ഉണക്കി ശരിക്കും ഇത് ഉണങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ പൊട്ടു ടിക്ക് മറിഞ്ഞ് ഒടിയും ഒടിയും ഇത്.
ഇവിടെ പൊട്ടുന്നല്ലേ? ഓ ഇതിപ്പോ ഇങ്ങനെ വളയുക ചെയ്യണല്ലോ അല്ലേ?
ഇത് ആ ഇത് ശരിക്കും ഉണക്ക ഇല്ല.
ഫുൾ ഉണക്കായിട്ടില്ല. അപ്പൊ ഇതിന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പൊടിപ്പിക്കാൻ പറ്റില്ല, നമുക്കിത് ഒന്നുകൂടി ഉണക്കി എടുക്കാനായിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പൊ നമുക്കിത് ഉണക്കണ മെഷീൻ നമുക്ക് കാണാൻ പറ്റുമോ?
ഇതാണ് നമ്മുടെ ഡാൽമാക്കിന്റെ മെഷീൻ. ഇതിലിപ്പോ നമ്മളത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്, മിളക് ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
ആ
ജസ്റ്റ് ഒന്ന് കാണിച്ചത്
ഇതിപ്പോ മുളക് ഉണക്കിക്കൊണ്ട് കാണല്ലേ?
ഉണക്കാം. ആ ഇത് വെച്ചിട്ടുണ്ട്. ഇതിൽ പകുതി ഉണ കുറച്ച് ഉണക്കായി. എന്താ
ഇതിപ്പോ എത്ര നേരം വെക്കണം നമ്മുടെ ഈ ഡ്രയറിൽ ഉണക്കാനായിട്ട്? ഇനി
നമ്മളിത് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ വെക്കും.
രണ്ടു മണിക്കൂർ അല്ലേ
ആ അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് ഉണങ്ങി കിട്ടുള്ളത്.
ഉണങ്ങിയിട്ടുള്ളൂ അല്ലേ? ഇതിപ്പോ എങ്ങനെയാണ് ഇങ്ങനെ dryer എടുക്കാൻ തീരുമാനിച്ചത്?
ഇത് ഇത് എടുക്കാനുള്ള മെഷീൻ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിട്ട് നമ്മളിത് ഉണക്കാണെങ്കിൽ ഈ പുറത്ത് കുറെ ഡസ്റ്റ് വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്.
ആ
അതുപോലെ തന്നെ കാക്ക കിളികളൊക്കെ ഇതിവിടെ പറന്ന് ഇത് പറമ്പല്ലേ, തൈം പറമ്പല്ലേ.
ആ
അപ്പൊ അതില് കിളികളൊക്കെ വന്ന് നമ്മൾ കാഷ്ടിക്കാൻ അങ്ങനെയൊക്കെ ചാൻസ് കൂടുതലാണ്.
കഷ്ടല്ലേ, മലിനാവാൻ ചാൻസ് ഉണ്ടെന്നല്ലേ
ആ മലിനമാവാൻ ചാൻസ് അതില്ലാണ്ടിരിക്കാനാണ് ഇപ്പൊ നമ്മൾ ഈ മെഷീൻ ധർമാക്കിന്റെ മെഷീൻ എടുത്തത്.
മെഷീൻ എടുത്തല്ലേ?
പിന്നെ അത് മാത്രമല്ല, ഈ വർഷക്കാലാകുമ്പോൾ നമ്മൾ എന്തായാലും പുറത്തിട്ട് ഉണക്കാൻ പറ്റില്ല നമുക്ക്. അപ്പൊ എന്തായാലും മെഷീൻ വേണം.
അതെ അതെ,
അങ്ങനെയാണ് ഉദ്ദേശിച്ചോട് ഇത് മേടിച്ചത്, കാൽ മെഷീൻ.
നമ്മൾ എടുത്തത്. ഇതിപ്പോ പത്ത് തട്ടിന്റെ എടുത്തിരിക്കുന്നല്ലേ?
അതെ, പത്ത് എട്ടിൻ്റെ എടുത്തത്.
ഇതിന്റെ ചെറുതോ വലുതോ അങ്ങനെ നോക്കിയിരുന്നു നമ്മുടെ കമ്പനി വന്നിട്ട്?
ഞാൻ അതിന്റെ വലുതാ നോക്കിയിരുന്നേ, രണ്ട് സ്റ്റെപ്പ്, ഇത് രണ്ട് സ്റ്റെപ്പ് വരുന്നത്.
ആ ഓ ഇരുപത് തട്ടിന്റെ.
ആ നമ്മൾ കുറച്ചുകൂടി ഒന്ന് വലുതായി കഴിയുമ്പോൾ നമുക്ക് അത് നോക്കാം ഭാവിയിൽ.
ആ ആ നോക്കാൻ നല്ല പ്ലാൻ ഉണ്ട് അല്ലേ?
ആ പ്ലാൻ
അപ്പോൾ ചേട്ടൻ ഇപ്പൊ എടുത്തിരിക്കുന്നത് പത്ത് തട്ടിന്റെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചേട്ടന് ഇനി ഒരു ഇരുപത് തട്ടിന്റെ എടുക്കാനുള്ള ഒരു പ്ലാൻ സത്യത്തിലുണ്ട്. അപ്പൊ നമ്മളെ ഈ ഒരു പ്രശ്നം ഒന്നുകൂടിയും കൂടുന്ന രീതിയിൽ സാഹചര്യത്തിൽ അങ്ങനെ എടുക്കുന്ന ആളാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് പത്ത് തട്ടിന്റെ കൂടെ എടുത്തിരിക്കുന്നത് മുളകാണ് ഇപ്പൊ ഉണക്കി കൊടുക്കുന്നത്. ഇതിലെന്തൊക്കെ സംഭവങ്ങൾ ചേട്ടൻ ഉണക്കാറുണ്ട്?
ഇതിലിപ്പോ ഞാൻ മുളക് മാത്രമല്ല, ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ പറമ്പ് കണ്ടില്ലേ ഇവിടെ ഇപ്പൊ അതിൽ ജാതി ജാതിപത്രി ഉണക്കാം.
ആ ആ
ഇപ്പൊ നാ നമ്മുടെ ഈ മാങ്ങ ഉണ്ട്, അത് വർഷകാലത്തേക്ക് ഉണക്കി സൂക്ഷിക്കാറുണ്ട്.
ആ
മാങ്ങ ചക്കയൊക്കെ ഉണക്കി ആ സീസൺ ആ അപ്പൊ അതൊക്കെ നമ്മൾക്ക് ചെത്തിയിട്ട് ഉണക്കി സൂക്ഷി ആ സൂക്ഷിക്കാൻ പറ്റും.
ചക്കയൊക്കെ ഇപ്പൊ സീസണാണ് മാങ്ങയുടെ ചക്കയുടെ ഒക്കെ ഉണക്കി വയ്ക്കുന്നല്ലേ? ഉണക്കി ഇപ്പൊ മാങ്ങ ചക്ക എല്ലാത്ത സീസണിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ
ആ അതേപോലെ നമുക്ക് നാളികേരൊക്കെ ഉണക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും.
ആ ഞാൻ ഞങ്ങൾക്ക് പണിയില്ലാത്ത സമയത്തൊക്കെ രാത്രിയിലൊക്കെ വെച്ച് പോകാറുണ്ട് അങ്ങനെ ഉണക്ക ആ ഉണക്കി നമ്മൾ എടുക്കാറുണ്ട്.
അതെ അതെ, ആ ഉണക്കാറുണ്ടല്ലേ? അപ്പൊ ഞാൻ നമ്മുടെ ഡെൽമാർക്കിന്റെ ഡ്രയറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രയറിൽ എല്ലാ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. ചേട്ടൻ പറഞ്ഞ പോലെ മുളക്, മല്ലി, അതുപോലെ തന്നെ നാളികേരം, ഇപ്പൊ ജാതിക്ക, ജാതിപത്രി, ഇപ്പൊ ജാതി ജാതിയുടെ കർഷ സീസണാണ് ഇനി അടുത്ത് വരാനായിട്ട് പോകുന്നത്. ഇപ്പൊ ജാതിയുടെ സീസണിൽ ജാതിപത്രി നമ്മളൊക്കെ ചേട്ടൻ ഉണക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചക്ക, മാങ്ങ, ഇപ്പൊ ചക്കയുടെ മാങ്ങയുടെ സീസൺ ഇപ്പൊ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ചക്ക മാങ്ങക്ക് ഈ സീസണിൽ നമുക്ക് ഇതേപോലെ നമ്മുടെ ഡ്രയറിൽ വെച്ച് ഉണക്കി എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് അത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയും ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ അടുത്ത് ചക്കയുടെ സംഭവം എടുത്തിട്ട് ചക്ക ഉണക്കി ചക്കയുടെ പുട്ടുപൊടി അങ്ങനത്തെ ബിസിനസ്സും ചെയ്യുന്നവരുണ്ട് നമ്മുടെ അടുത്ത്.
ഉവ്വ് ആ അത് ഉണക്കി പൊടിയാക്കാനായിട്ട് ഇതൊക്കെ
അപ്പോൾ പലതരത്തിലുള്ള ബിസിനസ് നമ്മുടെ dryer എടുത്ത് ചെയ്യുന്നവരുണ്ട്. ഇവിടെ ചേട്ടൻ മുളക് ഉണക്കാനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കമ്പനി ഇതേപോലെ പത്ത് തട്ടിന്റെ മാത്രമല്ല പല സൈസിലുള്ള ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് തട്ട് തൊട്ട് മൂന്ന്, അഞ്ച്, ഏഴ്, പത്ത്, പതിനാല്, ഇരുപത്, കസ്റ്റമർക്ക് എന്ത് എത്ര ട്രേസുള്ള ഡ്രയറാണോ വേണ്ടത് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകുന്നുള്ളതാണ് നമ്മുടെ dryer ഡെൽമാർക്കിന്റെ പ്രത്യേകതയായിട്ട് വരുന്നത്. കസ്റ്റമർക്ക് എന്ത് സൈസിലുള്ളതാണോ എന്ത് പ്രോഡക്റ്റ് ഉണക്കാനാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി ഓൾ ഇന്ത്യ ലെവലിൽ എവിടെയാണെങ്കിലും എത്തിച്ച് നൽകുന്നുള്ളതാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ ഡ്രയറിന്റെ ക്വാളിറ്റി വരുന്നത്. അപ്പോൾ ചേട്ടനോട് മുളക് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ മുളക് ഉണങ്ങി കഴിഞ്ഞാൽ
ഇതെടുത്ത് നമ്മൾ പുറത്തേക്ക് എടുത്ത് ഇത് ഇവിടെ നമ്മുടെ മെഷീനിലിട്ട് പൊടിപ്പിക്കും.
പൊടിപ്പിക്കുന്നല്ലേ? ആ, ഇത് നേരെ ഇത് ഡയറക്റ്റ് പൊടിപ്പിക്കാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ dryer ഉണക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് മുളക് പൊടിപ്പിക്കുന്ന മെഷീനുകൾ സംഭവങ്ങളൊക്കെ നമുക്ക് നോക്കാന്നുള്ളതാണ്.
ആ ഇതാണ് നമ്മുടെ മെഷീൻസ്.
ആ
അതിൽ നമ്മുടെ അറ്റത്ത് കാണുന്നതിലും മിളക് മാത്രം നമ്മൾ പൊടിക്കും. മിളക്, അതുപോലെ കാശ്മീരി ചില്ലി, അത് രണ്ടും പൊടിപ്പിക്കാനകത്ത്.
ആ
ഇവിടെ ഇത് മല്ലിപ്പൊടി, ഇത് ചതച്ച മുളക് എന്ന് പറയുന്നത് നമ്മൾ ആ കുത്തുമുളക് എന്ന് പറയുന്നത് അത് പൊടിപ്പിക്കുന്ന മെഷീനാണ് ഇത്.
ക്രഷ്ഡ് ചില്ലി അല്ലേ ഈ മെഷീൻ വരുന്നത്?
അതുപോലെ മഞ്ഞൾ മാത്രം പൊടിപ്പിക്കുന്നത്.
ആ
ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാണ്ട് മിക്സ് ചെയ്തിട്ട് പൊടിപ്പിക്കുന്നതല്ല അത്.
എല്ലാത്തിനും എല്ലാം സെപ്പറേറ്റാണ് വരുന്നത് അല്ലേ?
സെപ്പറേറ്റ് മെഷീൻസ്. ആ
അപ്പൊ ബാക്കി സ്ഥലത്തൊക്കെ എങ്ങനെയാണ് പൊടിപ്പിക്കുന്നത് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇവിടെ നമുക്ക് എന്തായാലും എല്ലാത്തിനും സെപ്പറേറ്റ് പൊടിപ്പിക്കാനായിട്ട് മെഷീൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രൊഡക്റ്റിന്റെ സ്മെല്ലോ സംഭവങ്ങളോ മറ്റൊരു പ്രൊഡക്റ്റിലേക്ക് മിക്സ് ആവില്ല എന്നുള്ളതാണ് നമുക്കിവിടെ വിശ്വസിക്കാനായിട്ട് പറ്റുന്നുള്ള കാര്യം. അപ്പൊ നമുക്കിവിടെ എല്ലാ സാധനങ്ങളും സെപ്പറേറ്റ് പൊടിക്കാനായിട്ടുള്ള മെഷീൻസ് വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഇത് പൊടിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് എന്താ വരിക?
ഇത് പൊടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഭയങ്കര ചൂടായിരിക്കും. ഇത് അത് പൊടിപ്പിച്ച് ഇത് ഉണക്കാൻ ഇത് ജസ്റ്റ് ഒന്ന് ആറാൻ വേണ്ടിയിട്ടാണ് ഈ തട്ടുകൾ ഇടുന്നത്.
ആ
അതിലിപ്പോ മല്ലി പൊടിപ്പിച്ചിട്ടാണ് ഇത് ആറാൻ, മല്ലി പൊടിപ്പിച്ച് ഉണക്കായിട്ടുള്ളതാണ് ഇത്.
ഓ ഓ ഇവിടെ ഒരുപാട് തട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ അതിൽ മല്ലി ഇതിപ്പോ പൊടിപ്പിച്ച് കഴിഞ്ഞതാണോ?
ആ പൊടിപ്പിച്ച് കഴിഞ്ഞാണ് അത് അതിന്റെ ചൂടാറാൻ വേണ്ടിയിട്ടുള്ളത്.
ഇപ്പൊ പൊടിപ്പിച്ച് കഴിഞ്ഞാ ഓ അതിങ്ങനെ പറത്താനായിട്ടുള്ള സംഭവം അല്ലേ?
ആ അത് പറത്തി
പറത്താനായിട്ടൊരു സംഭവം, അടിപൊളി സംഭവം വരുന്നുണ്ട്. അപ്പൊ ഇതിപ്പോ മല്ലി ഇപ്പൊ എന്താ പറയാ പൊടിപ്പിച്ച് നമ്മൾ ചൂടാറാനായിട്ട് ഇട്ടേക്കാണ്. ഇനി ഇത് കഴിഞ്ഞ അതിന്റെ അടുത്ത പ്രോസസ്സ് എന്താ വരിക?
ഇത് പിന്നെ പാക്കിങ്ങിലേക്ക് പോകുന്നത്. ഇത് നമ്മൾ കോരിയെടുത്തിട്ട് പാക്ക് ചെയ്യും.
പാക്കിങ്ങിലേക്ക് പോകില്ലേ? പാക്ക് ചെയ്യില്ലേ? നമുക്ക് പാക്കിംഗ് ഇപ്പൊ കാണാൻ പറ്റുമോ?
പാക്കിങ് ആണ്.
സത്യം പറഞ്ഞ രമ്പ ചേച്ചിയാണ് ഇവിടെ സംഭവമൊക്കെ പാക്ക് ചെയ്യുന്നതും ഇവിടുത്തെ ഓളിനോളായിട്ട് വരുന്നത് അല്ലേ? മെയിനായിട്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് രമ്പ ചേച്ചിയാണ്. അപ്പൊ ചേച്ചി നമുക്ക് ഇനി അടുത്ത പ്രോസസ്സ്, അപ്പൊ മല്ലി സംഭവം ഇപ്പൊ നമ്മൾ പൊടിപ്പിച്ചു
മല്ലിപ്പൊടിച്ച് ചൂടാറി കഴിഞ്ഞു.
ചൂടാറി കഴിഞ്ഞാൽ ഇവിടെ വരും അല്ലേ?
ആ അത് എടുത്ത് വെയിറ്റ് നോക്കി സീൽ ചെയ്യും, പാക്ക്.
ഇനി അടുത്തത് വെയിറ്റ് നോക്കി പാക്ക് ചെയ്യുന്നല്ലേ? ഓ അപ്പൊ മല്ലിപ്പൊടി പാക്ക് ചെയ്യാൻ നല്ല പാക്കറ്റാണ് വരുന്നത്.
ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെ പാക്കറ്റാണ്.
ഇരുന്നൂറ്റമ്പതിന്റെ പാക്കറ്റ് അല്ലേ?
അപ്പൊ അതിങ്ങനെ വെയിറ്റ് നോക്കി ഡയറക്റ്റ് പാക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നേരെ ഇവിടെ പാക്കിങ്ങിന് മെഷീൻ വരുന്നുണ്ട് അല്ലേ?
ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞ്
അപ്പൊ അടിപൊളി ഒരു മെഷീൻ വരുന്നുണ്ട് പാക്ക് ചെയ്യാനായിട്ട്.
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ
വെറുതെ വെച്ച് കൊടുത്താൽ മതി അല്ലേ?
വെറുതെ വെച്ചെടുത്താൽ
ഓ, അവിടെ നിന്ന് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് അങ്ങനെ വന്ന് നേരെ അടിയിൽ വീഴുന്നുള്ളതാണ്.
ഇത് അതുപോലെ.
ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതുപോലെ ഒരേ നൂറിൻ്റെ ഒരു പത്ത് പീസ് ഒരു കിലോൻ്റെ പാക്കറ്റാക്കി വണ്ടി ആ അങ്ങനെ വണ്ടിയിലാക്കിയിട്ടാണ് നമ്മൾ ഷോപ്പുകളിലേക്ക് എത്തിക്കുന്നത്.
ഓരോ ബണ്ടിലാക്കുന്നല്ലേ,
ഷോപ്പ് ആ ഷോപ്പുകളിൽ ഇതുപോലെ പാക്ക് ചെയ്ത് അങ്ങനെ പെട്ടിയിൽ വെച്ച് ഷോപ്പിലേക്ക് എത്തിക്കും.
ഷോപ്പുകളിൽ എത്തിക്കുന്നല്ലേ? ഇതൊക്കെ ഇനി കൊടുക്കാനുള്ളതാവൂലേ?
ഞാൻ ഇതൊക്കെ ഇനി ഷോപ്പിലേക്ക് കൊടുക്കാനുള്ളതാണ്, സപ്ലൈ ഉള്ള സാധനങ്ങളാണ്.
ഇതിപ്പോ ഏകദേശം എത്ര എവിടേക്കൊക്കെ പോകുന്നുണ്ട് ഷോപ്പുകൾ?
ഈ ഷോപ്പ് നമുക്ക് ഇവിടുന്ന് നമ്മുടെ പീച്ചി അങ്ങനെ മാന്നാമല റൂട്ട്, അതുപോലെ പക്ഷെ ആ തൃശ്ശൂരിലൊരു കുറച്ച് ഭാഗം പോകണം.
ആ, ഏകദേശം തൃശ്ശൂർ ഭാഗത്തല്ലേ റൗണ്ട് പോകുന്നുണ്ടല്ലേ? ഏകദേശം തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ നമ്മുടെ ഈ ഒരു ഇവിടെ നിന്ന് ഹോം ഫ്രഷിന്റെ പ്രോഡക്ട്സ് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടോ?
നമ്മൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അയച്ചു കൊടുക്കാം. ഇനി കൊറിയർ ആയി കൊറിയർ ആക്കി എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
കൊറിയർ ചെയ്യാൻ പറ്റില്ല, എത്തിക്കാൻ പറ്റൂല,
ആ എത്തിക്കാനും പറ്റും വേണമെങ്കിൽ നമുക്ക്. ആ നേരിട്ട് എത്തിയില്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂരിക്കാണെങ്കിൽ നേരിട്ട് എത്തിക്കാമല്ലോ, നേരിട്ട് എത്തിച്ചു കൊടുക്കാം.
നേരിട്ട് എത്തിക്കാൻ പറ്റൂല. ആ, ഇത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് നമ്മളെ പുത്തൂരിൻ്റെ അടുത്ത് പുഴമ്പളം എന്ന് പറഞ്ഞ സ്ഥലം.
തൃശ്ശൂർ പുത്തൂര്,
പുത്തൂര് ആ പുത്തൂര് ആ തൃശ്ശൂർ പുത്തൂര്.
തൃശ്ശൂർ പുത്തൂര് എന്ന് പറഞ്ഞാൽ മതിയല്ലേ? ആ, തൃശ്ശൂർ പുത്തൂരാണ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക എത്തിച്ചു തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ കൊറിയർ നിങ്ങൾ ദൂരത്തുള്ളവരൊക്കെ ആണെങ്കിൽ കൊറിയർ ഇത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ എന്തായാലും സ്ഥാപനത്തിന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം.
നമ്മൾ ഇത് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സംഭവങ്ങളൊക്കെ ലഭ്യമാവുന്നുള്ളതാണ്. എന്താ ചേട്ടൻ പറയാനുള്ളത്?
അല്ല, ഞാനത് എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയും മുമ്പേ കോയമ്പത്തൂരൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ടാവും നമുക്ക്.
ആ, ഡെലിവറി ചെയ്തിട്ടുണ്ടെന്നല്ലേ?
അവിടേക്കൊക്കെ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട് നമ്മൾ അവിടേക്ക് നേരിട്ട്.
ആ, ഓൾറെഡി കോയമ്പത്തൂർ അവിടെയൊക്കെ കസ്റ്റമേഴ്സിനെ ഡെലിവറി ചെയ്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയിലുള്ള സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, മല്ലിപ്പൊടി, മുളക് പൊടി, എന്ത് സംഭവം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഹോം ഫ്രഷ് കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെൽമാർക്കിന്റെ dryer വേണമെന്നുണ്ടെങ്കിൽ, ഡ്രയറുകളെ പറ്റി എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.